ഹേ ഗായ്സ്, ഞങ്ങൾ ഇന്നൊരു ഗെയിം കളിക്കാൻ പോവാ കേട്ടോ. ഗെയിം വേറെ ഒന്നല്ല, നമ്മുടെ മുന്നിലൊരു പ്ലേറ്റിൽ കുറച്ച് ജെംസ് മുട്ടായി വെച്ചിട്ടുണ്ട്. ഈ മുട്ടായിൽ രണ്ടെണ്ണം പോയ്സണാണ്. അതായത് ഒരു ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ട് പോയ്സൺ ആക്കും, ഒരെണ്ണം പാച്ചു സെലക്ട് ചെയ്ത് പോയ്സൺ ആക്കും. അപ്പം ഞാൻ വന്നിട്ട് സെലക്ട് ചെയ്തത് ഈ ഓറഞ്ചാണ് പോയ്സൺ ആയിട്ടുള്ളത്. അപ്പോൾ അത് പാച്ചു കഴിക്കുകയാണെങ്കിൽ പാച്ചു പോയ്സൺ കഴിച്ച് ചത്തുപോകും.
ഓക്കെ,
ഇനി പാച്ചു ഒരെണ്ണം സെലക്ട് ചെയ്യാണ്. പാച്ചു വന്നിട്ട് സെലക്ട് ചെയ്തത് ഒരു ഗ്രീനാണ്.
അയ്യോ ഞാൻ
അപ്പം ഞങ്ങൾക്ക് പരസ്പരം അറിയില്ല കേട്ടോ ഏതാണ് ചൂസ് ചെയ്തിട്ടുള്ളത് എന്ന് നമുക്കറിയില്ല. അങ്ങനെ നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ,
എടുത്ത് മാറ്റിയാ.
നീ എണ്ണിക്കോ.
ഞാനത് ആ നീ ഇതൊക്കെ ഓർമ്മയില്ലേ?
പക്ഷ
പിന്നെ അല്ലല്ല, വിഷമേ പറയില്ലേ?
ഇതാ
കാത്താവേ, മത്സരം തീക്ഷ്ണമാണ്.
നീ ചത്തു.
നീ ചത്തു. ഇത് രണ്ടല്ല വിഷം, ഇത് രണ്ടല്ല വിഷം, അല്ല വിഷം.
ഏ ആയി
ഇത് വിഷ, എന്റെ വിഷം.
ഇതും വിഷ.
നമ്മൾ രണ്ടുപേരും ജയിച്ചു, ജയിച്ചു.
ആ തിന്നും ചെയ്ത് ചത്ത് മരിച്ചോ.
ഇത് ഞാൻ വെച്ച വിഷം,
അത് നീ ചെയ്യണം.
വിഷം.
ഞങ്ങൾ ജയിച്ചു രണ്ടുപേരും.
ഇത് കൊടുക്കാം പാച്ചുവിന്, ഇത് കൊടുക്കാം പാച്ചുവിന്, ഇത് കൊടുക്കാം സാറേ. അപ്പം ഞങ്ങൾ ഇത് എഴുതിയിട്ടുണ്ട്, പാച്ചുവിന് കൊടുക്കാം, കൊടുക്കാം, പാച്ചുവിന് കൊടുക്കാം.
ഉള്ളില് ചിരിച്ചിട്ട് പുറത്ത് അഭിനയിക്കുന്നു.
तो काफी उजाला हो गया था पाँच मिनट के लिए। बाद में कोई गैस वगैरह कुछ ऐसी थी जिसके कारण दिखा ही नहीं।
ഹലോ.
उसके बाद में।